ഭാരതം ആധുനിക ശക്തിയുടെ അഗ്നിപർവ്വതം. ശത്രുവിനെ തകർക്കാൻ തയ്യാറായ ഇന്ത്യയുടെ മാരകമായ ആയുധങ്ങൾ. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ യുദ്ധതന്ത്രങ്ങൾ മാറിയിട്ടും ഒരു സത്യം മാത്രം മാറാതെ നിൽക്കുന്നു. ശക്തിയാണ് സമാധാനത്തിൻ്റെ ഏറ്റവും വലിയ ഭാഷ. ലോകമിന്ന് ഭയപ്പെടുന്ന ആധുനിക യുദ്ധായുധങ്ങൾ ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമുണ്ട്. സ്റ്റെൽത്ത് മിസൈലുകളുടെ ആഴത്തിലുള്ള പ്രഹരങ്ങൾ, ഡ്രോൺ സ്വാരങ്ങളുടെ ഭീകര ആക്രമണങ്ങൾ, ഏത് എയർ ഡിഫൻസിനെയും തകർക്കുന്ന ലോകത്തിലെ ഏറ്റവും ശക്തമായ ആയുധങ്ങൾ. ഇന്നത്തെ ഇന്ത്യൻ മിലിറ്ററിയുടെ ശക്തി ഒരു പുതിയ യുഗത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. എന്നാൽ ഈ ആയുധങ്ങൾ ഏതൊക്കെയാണ്? എങ്ങനെയാണ് ഇവ യുദ്ധരംഗത്ത് ഇന്ത്യക്ക് മേൽക്കൈ നൽകുന്നത്? സൂക്ഷ്മമായി പരിശോധിക്കാം. ശത്രുവിൻ്റെ ഉറങ്ങുന്ന കണ്ണുകൾ പേടിച്ചുണരാൻ ഇടയാക്കുന്ന ഇന്ത്യയുടെ ഏറ്റവും ഉഗ്രശേഷിയുള്ള ബ്രഹ്മാസ്ത്രങ്ങളും വജ്രായുധങ്ങളും. സ്കാൽപ്പ് മിസൈൽ, യൂറോപ്പിൻ്റെ ഏറ്റവും മാരകമായ ആയുധം. 500 കിലോമീറ്റർ റേഞ്ചുള്ള ഈ സ്റ്റെൽത്ത് ക്രൂസ് മിസൈൽ ശത്രുവിൻ്റെ റഡാറിനു താഴെ പറന്ന് വളരെ സൂക്ഷ്മതയോടുകൂടി ലക്ഷ്യത്തെ തകർക്കുന്നു. ഇന്ത്യയുടെ റഫാലുകൾ ഈ ഭീകരനെ വഹിക്കുമ്പോൾ ഓരോ ലക്ഷ്യവും വിജയകരമാകുന്നു. ഒരു പർവ്വത ഗുഹയോ ഭൂഗർഭ ബങ്കറോ തകർക്കേണ്ടതുണ്ടോ? ഹാമർ മിസൈൽ, ഫ്രഞ്ച് നിർമ്മിതം. ഒരു GPS guided missile കൂടിയായ ഇവ മോശം കാലാവസ്ഥയെ അതിജീവിക്കുന്നു. 700 കിലോമീറ്റർ റേഞ്ചും ഭൂപരിസ്ഥിതി മനസ്സിലാക്കി കൃത്യതയോടുകൂടി ശത്രുവിനെ തകർത്തെറിയാൻ കെൽപ്പുള്ള ഇന്ത്യയുടെ ആയുധങ്ങളിൽ പ്രധാനി. റഷ്യയുടെ S-400 Sudarshana ചക്ര വ്യോമ പ്രതിരോധ സംവിധാനം. ലോകത്തിലെ ഏറ്റവും ഭയങ്കരവും അത്ഭുതാവഹവുമായ എയർ ഡിഫൻസ് സിസ്റ്റം. 400 കിലോമീറ്റർ റേഞ്ചുള്ള ഇവ ജെറ്റുകൾ, മിസൈലുകൾ, സ്റ്റെൽത്ത് ഡ്രോണുകൾ വരെ അതിർത്തി കടക്കും മുമ്പേ തകർത്ത് തരിപ്പണമാകും. ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമുള്ളതിൽ ഏത് എയർ ഭീഷണിക്കും എതിരെയുള്ള ഒരു ഗെയിം ചേഞ്ചറാണിത്. നിശബ്ദം, ക്ഷമ, മാരകം. ഹാറോപ്പ് ഡ്രോണുകളുടെ വിശേഷണങ്ങളാണിവ. ഒരു അൺമാൻഡ് വെഹിക്കിൾ മാത്രമല്ല, ഒരു വൈൽഡ് ഹണ്ടിംഗ് കില്ലർ കൂടിയാണിത്. ശത്രുവിൻ്റെ റഡാറുകളും എയർ ഡിഫൻസുകളും പതിയെ കാത്തിരുന്ന് അവയിലേക്ക് തീപ്പന്തം പോലെ ഡ്രൈവ് ചെയ്തു രക്ഷപ്പെടാൻ പഴുതില്ലാത്ത ഭസ്മമാക്കാൻ കെൽപ്പുള്ള ഡ്രോണുകളിലെ മാന്ത്രികൻ. ഫയർ പവർ സംവിധാനത്തിൽ ഇന്ത്യ മത്സരിക്കുക മാത്രമല്ല, ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു. രഹസ്യാത്മകമായ ആഴത്തിലുള്ള സ്ട്രൈക്കുകൾ മുതൽ ഭയാനകമായ ഡ്രോൺ സ്വാമുകൾ വരെ തകർത്തെറിയാൻ കെൽപ്പുള്ള ആയുധങ്ങളുടെ സാന്നിധ്യം ഇന്ത്യയുടെ ശത്രുക്കളെ രണ്ടാമതൊന്ന് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു.